കിഡ്നി രോഗികൾ നടുവിന് കൈവച്ച് പ്രാർത്ഥിക്കണം. നടുവിൻ്റെ കശേരികൾക്ക് നടക്കാൻ പാടില്ലാത്തവരുണ്ട്, അവരും നടുവ് കൈവച്ച് പ്രാർത്ഥിക്കണം. ഈ രോഗമൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന വീട്ടിലുള്ള രോഗികൾക്ക് വേണ്ടി നിങ്ങൾ അവരുടെ സൗഖ്യത്തിനായി പ്രാർത്ഥിക്കണം. ഞാനിതൊക്കെ പഠിച്ചത് ജനങ്ങൾക്ക് കർത്താവ് സാക്ഷ്യം നൽകുന്നത് കണ്ടിട്ടാണ്. എത്രയോ പേരാണെന്നറിയാമോ മക്കളില്ലാത്തവർക്ക് വേണ്ടി. അവർ രാജ്യത്ത് പോലുമില്ല, അവരറിഞ്ഞിട്ട് കൂടിയില്ല. പക്ഷെ സ്വന്തം വയറ്റിൽ ഉടമ്പടി തൈലം പൂശിയും സ്വന്തം വയറിൽ സമർപ്പിച്ചുമൊക്കെ പ്രാർത്ഥിക്കുന്നവർ. നിങ്ങൾ യേശുവിൻ്റെ നാമത്തിലാണ് നിങ്ങളുടെ ശരീരത്തിൽ വിശ്വാസം പ്രഖ്യാപിക്കണമെന്നുണ്ടെങ്കിൽ അതിന് നാളും തരവും കാലവും സ്ഥലവും ഒന്നും ബാധകമല്ല. കാര്യമെന്താണ്? യേശു കാലാതീതനും സ്ഥലാതീതനുമാണ്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
നട്ടെല്ല് തേയ്മാനമുള്ളവർ എല്ലാവരെയും ഈ
സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ശരീരത്തിൽ മുഴകളുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ക്യാൻസറിൻ്റെ മുഴയുണ്ട്, സിസ്റ്റുകളുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള മുഴകളുള്ളവർ, അവരെ ഓർത്ത് പ്രാർത്ഥിക്കുക. ഓൺലൈനിലുള്ളവർ പ്രാർത്ഥന ശ്രദ്ധിച്ച് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ശരീരത്തിൽ മുഴകളുള്ളവരെ,
ശരീരത്തിൽ മുഴകളുള്ളവരെ, ഉച്ച മുതൽ ഉള്ളംകാല് വരെ, പേശികളിലെ, കോശങ്ങളിലെ, ഞരമ്പുകളിലെ മുഴകളുള്ളവരെ യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ കൽപ്പിക്കുന്നു.
ഉച്ച മുതലേ ഉള്ളംകാല് വരെ, പേശികളിലെ, കോശങ്ങളിലെ, ഞരമ്പുകളിലെ മുഴകളുള്ളവരെ യേശുവിന്റെ നാമത്തിലെ ഞങ്ങൾ കൽപ്പിക്കുന്നു. മാരക രോഗങ്ങളെ യേശുനാമത്തിലെ, യേശുനാമത്തിലെ സൗഖ്യമാകട്ടെ, ശ്രദ്ധിക്കട്ടെ.
മാരക രോഗങ്ങളെ യേശുനാമത്തിലെ, യേശുനാമത്തിലെ സൗഖ്യമാകട്ടെ. Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ.
സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കൾ ഇല്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പക്ഷെ കർത്താവ് ഇപ്പോൾ കാണിച്ചിരിക്കുന്ന ഒരു ബാലനെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ, ഇവനൊരു 7 വയസ്സുണ്ടെന്ന് തോന്നണം. അങ്ങനെ കൊച്ചുമക്കളിലെ 7 വയസ്സ്, 6 വയസ്സ്, 5 വയസ്സ്, 9 വയസ്സ്, അവരുടെ കൂട്ടത്തിൽ ഓട്ടിസം ഉള്ളവരുണ്ടാകും, ഡൗൺ സിൻഡ്രോം ഉള്ളവരുണ്ടാകും, ചിലപ്പോൾ ഫിക്സ് ഉള്ളവരുണ്ടാകും. ഓട്ടിസവും ഡൗൺ സിൻഡ്രോം ഫിക്സും ഒക്കെ ഇവിടെ സുഖപ്പെട്ട സാക്ഷ്യങ്ങൾ നമ്മൾ യൂട്യൂബിലുണ്ട്. അപ്പം അമ്മ എല്ലായിടത്തും ഇടപെടുമെന്നുള്ള കാര്യം വ്യക്തമാണ്. അപ്പോൾ എന്ത് വൈദ്യശാസ്ത്രം പറഞ്ഞാലും ഈ ദിവസങ്ങളിലൊക്കെ ഉള്ള സാക്ഷ്യങ്ങളെ യൂട്യൂബിൽ നോക്കിയാൽ മനസ്സിലാകും. നിങ്ങളത് വിശ്വസിക്കുന്നത്, ആനുപാതികയുടെ വിശ്വാസം പ്രഖ്യാപിക്കുന്നത്, അത് പ്രയോഗവൽക്കരിക്കുമ്പോൾ നിങ്ങൾ സത്യസന്ധന്മാരായിട്ട് ദൈവത്തിന് തോന്നുന്നു. അതോടുകൂടി ദൈവം നിങ്ങളോട് വിശ്വസ്തത കാണിക്കുകയാണ്. അല്ലെങ്കിലും കാണിക്കുമെന്നല്ല, സമയത്തിൻ്റെ പ്രശ്നമാണ് അവിടെ കൈകാര്യം ചെയ്യുന്ന ഉടമ്പടി. ഉടമ്പടിയുടെ പ്രശ്നം സമയമാണ് കൈകാര്യം ചെയ്യേണ്ടത്. ദൈവം വിശ്വസ്തനാണ്. നിങ്ങൾ അവിശ്വസ്തരായിരിക്കുമ്പോൾ ഞാൻ വിശ്വസ്തനായിരിക്കണമെന്ന് 2 തിമോത്തി 1 തിമോത്തി 2:13 പറയും. പക്ഷേ എപ്പോഴെങ്കിലും നമുക്ക് കാര്യങ്ങൾ നടന്നാൽ പറ്റത്തില്ല. സമയം ബന്ധിതമാകണം. സമയത്തെ ചുരുക്കണത് എന്താണ്? നമ്മുടെ വിശ്വാസവും നമ്മുടെ പ്രവർത്തനങ്ങളാണ്, പ്രാർത്ഥനയല്ല. അവൻ സമയമായില്ല എന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാവ് അമ്മയോട് പറയും, മേരി, സമയമാകില്ലെങ്കിലേ അവൻ പറയണത് നടപ്പിൽ വരുത്തിയാൽ മതി, അവൻ പറയണ പോലെ ചെയ്താൽ മതി, ആകാത്ത സമയമാകും. അപ്പം സമയത്തിൻ്റെ ചുരുക്കം തന്നെ എങ്ങനെയാണ്? പ്രവർത്തനങ്ങളിലാണ്. അമ്മയുടെ ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനമായ പരിശുദ്ധ അമ്മയിൽ നിന്നാണ് ഈ സമയച്ചുരുക്കത്തിൻ്റെ സുവിശേഷം ചിറക് വിരിക്കുന്നത്. കൈയിട്ടിച്ച് കർത്താവ് ചൊല്ലി.
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ആരാധന, ആരാധന. ഞങ്ങൾക്ക് ഉടമ്പടി പ്രാർത്ഥന നൽകിയ പിതാവിന്റെ സ്നേഹത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു.
അരികിൽ സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം.
ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞാൻ നിങ്ങൾക്കൊരു ഉപായം പറഞ്ഞുതരാം. ഇതൊരു നമ്പരാണ്. ഇതൊരു മരിയൻ ധ്യാനകേന്ദ്രം, ആലപ്പുഴയിലുള്ള മരിയൻ ധ്യാനകേന്ദ്രമാണ്. ഇത് നമ്പർ ഇതാണ്. അപ്പോഴ് റീന പറയും, ഇപ്പം 10 മണിയായി, ഇപ്പം ആരെ വിളിക്കാനാണ്? അല്ല, ഇപ്പം രാത്രി എടുക്കുന്ന നമ്പരാണിത്, വിളിച്ചോളാൻ പറയും. ഉടനെ രാത്രി വിളിക്കുമ്പോൾ ഇവിടുത്തെ ഗേറ്റ് കീപ്പർ കിട്ടും, നമ്പർ കിട്ടും. നമ്പർ കിട്ടുമ്പോൾ പറയും, ഇത് ആലപ്പുഴയാണ്, നിങ്ങൾ കൊല്ലമല്ലേ, രാവിലെ കലവൂർ വരാൻ പറയും. വന്നു കഴിഞ്ഞിട്ട് ബാക്കി സംസാരിക്കാമെന്ന് പറയും. ഉടനെ ചേട്ടായി ഈ ബീന പറയണത്, ഞാനും ഭർത്താവും കൂടി 5 മണി വരെ, ഭർത്താവിന് 5 മണിക്ക് പോകണമല്ലോ ആലപ്പുഴയ്ക്ക്, അതുകൊണ്ട് ഞാനും ഭർത്താവും കൂടി 5 മണി വരെ മുട്ടിൽ നിന്ന് കൊന്തയില്ലേ എന്ന്. ഇൻവെസ്റ്റ്മെൻറ്റ് കണ്ട, അതാണ് സാധനം. ഒരു വിഷയത്തെ എങ്ങനെയാണ് മനുഷ്യന്മാർ, അതായത് 5 മണിക്ക് പോകേണ്ടതല്ലേ, എന്നാൽ നേരത്തെ കിടന്നേക്കാമെന്നാണല്ലേ ആൾക്കാർ പറയണത്. 5 മണിക്ക് ആലപ്പുഴയ്ക്ക് പോകേണ്ടതല്ലേ, എന്നാൽ നേരത്തെ കിടന്നേക്കാമെന്നല്ലേ സാധാരണ ചേട്ടത്തിമാർ പറയത്തുള്ളൂ. ഇവിടെയാണ് ഈ ട്വിസ്റ്റിങ് വരണത്. ഇവർ പറയുന്നത് എന്താണ്? 5 മണിക്ക് പോകേണ്ടതല്ലേ, നമുക്ക് 5 മണി വരെ പ്രാർത്ഥിക്കാം. 5 മണി വരെ പ്രാർത്ഥിച്ച് അത് ഈ ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ അതിൻ്റെ അകത്ത് ഒരു നിങ്ങളൊരു ഓക്കെ ആണെന്ന് തോന്നിയാൽ ആ നിമിഷം മുതൽ ബ്ലെസ്സിങ് ആരംഭിക്കും. അവിടെയാണ് പ്രശ്നം. ആ ദിവസം വേറെ, അതായത് അത് പറയാൻ കാരണമേ, അത് നിങ്ങളറിയണത് നല്ലതായിരിക്കും. ഉടമ്പടി എടുത്ത് കണ്ണുപോയ ആൾക്കാരുടെ സാക്ഷിയുണ്ടായിരുന്നു ഈ ആഴ്ച. ഉടമ്പടി എടുത്ത് 2 കണ്ണും പോയി. അതെന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ സാക്ഷി എന്താണ്? അത് ജെൻസി ബാബു എന്നും പറഞ്ഞ് ഒരു മാർത്താമ്മ ചേച്ചിയാണ്. മാർത്താമ്മ ചേച്ചി ഉടമ്പടി എടുത്ത് അത് ഈ ആഴ്ചത്തെ സാക്ഷ്യമാണ്. എന്ത് ഉടമ്പടി എടുത്ത് വീട്ടിൽ പോയി. അവർ ആത്മാർത്ഥമായിട്ട് ആ സാക്ഷ്യം പറയുന്നുണ്ട് കേട്ടോ. അതായത് അവർ പറഞ്ഞ ഇതാണ്, ഞാൻ ഉടമ്പടി എടുത്തു, നേരത്തെ കിട്ടി, കാശുരും കിട്ടി, അതൊക്കെ ഞാൻ കെട്ടി മലയിലിട്ട് അങ്ങനെ നടന്ന്. പിന്നെ എൻ്റെ മകളുടെ കല്യാണമായി പോയി. ഞാൻ പിന്നെ കല്യാണമൊക്കെ ആയിട്ട് മകളുമൊക്കെ മകനും മകനൊക്കെ ആയിട്ട് കുറേ ഷോപ്പിങ്ങൊക്കെ നടത്തി ഉടമ്പടി മറന്നുപോയെന്ന്. അത് അവരങ്ങനെ, ഞാനവരെ കളിയാക്കിയില്ല, അവരെങ്ങനെ ഇവിടെ നിന്ന് പറഞ്ഞതാണ്. ഉടമ്പടി എടുത്ത് തിരിയൊക്കെ കൊണ്ടുപോയി പാകത്ത് വെച്ച്, എന്നിട്ട് ഉടനെ മകളുടെ കല്യാണമായി. മാതാവ് കല്യാണം നടത്തിയിട്ട് അതിന് നന്ദി പോലും പറഞ്ഞില്ല. അത് ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിച്ചതായിട്ടാണ് അവർ കരുതിയത്. അതുകൊണ്ട് എന്ത് കല്യാണമൊക്കെ അടിച്ചു പൊളിച്ച് നടത്തി സൂപ്പർ കല്യാണമാണെന്നൊക്കെ അവർ പറയുന്നുണ്ട്. അതിനിടയ്ക്ക് മരുമകനും അവളും മകളും ഒക്കെ ആയിട്ട് എന്ത് ഈ മാളുകളിൽ കറങ്ങി നടക്കുകയായിരുന്നു കുറേ നാൾ. അങ്ങനെ പിന്നെ സാധാരണ ആസ് യൂഷ്വൽ ഇടയ്ക്കൊക്കെ ബൈബിളൊക്കെ വായിക്കും. ഒരു ദിവസം ഈ ഡിസംബർ 7-ാം തീയതി മാതാവിൻ്റെ പ്രത്യക്ഷീകരണ ദിവസം വന്നപ്പോൾ ഇവർക്കൊരു മൈഗ്രെയിൻ വന്ന് അതോട് 2 കാഴ്ചയും പോയി കണ്ണിൻ്റെ. അവരത് എടുത്തു പറയുന്നുണ്ട്, മാതാവിൻ്റെ പ്രത്യക്ഷീകരണ ദിവസം എൻ്റെ കാഴ്ച പോയെന്ന്. പക്ഷേ അവരാ ഒരു വിഷയം കൈകാര്യം ചെയ്യുന്ന രീതികൾ ഭയങ്കര രസമാണ്. അവർ ഭയങ്കര ധൈര്യശാലിയാണ്. സംസാരം കേൾക്കുമ്പോൾ അറിയാൻ പറ്റും.
സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ഈ കാഴ്ച പോണത്. ഒരെണ്ണത്തിൻ്റെ 60% കാഴ്ച പോയി, ഒരെണ്ണത്തിൻ്റെ 76% കാഴ്ച പോയി. അവസാനം ഭർത്താവ് ഇവരെ പിടിച്ച് നടത്താൻ തുടങ്ങി. ഒരു മുറിയിൽ നിന്ന് അടുത്ത മുറിയിലേക്ക് ഭാര്യനെ പിടിച്ച് നടത്തുകയാണ്. അപ്പോഴും പറയുന്നത് എനിക്ക് നല്ല ധൈര്യമായിരുന്നെന്ന്. അത് എന്ത് ധൈര്യമാണത്? അതെന്ത് ധൈര്യമാണ്? തൻ്റെ ഇടമല്ല. അതായത് ഉടമ്പടി എടുക്കുമ്പോൾ ഇവരുടെ കയ്യിൽ നിന്ന് മിസ്റ്റേക്ക് വന്നത്, ഇവർ സാധാരണ എന്തോ പ്രാർത്ഥനയ്ക്ക് പോയി ഓരോരോ സ്ഥലങ്ങളിൽ ചെയ്യണ പോലെ എന്തോ യാന്ത്രികമായിട്ട് ചെയ്ത പരിപാടിയാണ്. അതിൻ്റെ അകത്ത് കമ്മിറ്റ്മെൻറ്റ് ചെയ്തിട്ടില്ല. അതാണ് പ്രശ്നമായി പോയത്. അവസാനം ഇവർ പറയും ഇത് സുഖപ്പെടുമല്ലോ, അപ്പോൾ മരുന്ന് കഴിക്കും, പക്ഷേ മരുന്ന് കഴിക്കും മൈഗ്രെയിൻ കൂടിക്കൂടി വരും. പിന്നെ ഇവരെന്നാ ചെയ്യും? പിന്നെ അവസാനം ഇവർക്ക് മനസ്സിലാകും, ഉടമ്പടി വന്ന് പുതുക്കുവരി. പുതുക്കുന്നതോടുകൂടി ഇവിടെ മരുന്നൊക്കെ പിടിക്കാൻ തുടങ്ങും. സ്റ്റീറോയിഡ് കാര്യം ഈ കണ്ണിൻ്റെ അകത്തുള്ള രന്ധ്രങ്ങളിലെ അതുപോലെ തന്നെ ധമനികളിലും ഇങ്ങനെ ഫ്ലൂയിഡ് കളക്ട് ചെയ്യണതിലാണ് കണ്ണ് പോണത്, കാഴ്ച പോണത്. അവർ ഉടമ്പടി പുതുക്കി കഴിയുമ്പോൾ പൂർണ്ണമായിട്ട് മെഡിക്കേഷനുണ്ട്, പൂർണ്ണമായിട്ട് കണ്ണ് തെളിയും. തെളിയുക തന്നെയല്ല, ഡോക്ടർ പറഞ്ഞു ഇതിന് ഇഞ്ചക്ഷൻ ഇടക്കിടക്ക് എടുത്തുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ഇവർ ഇപ്പോൾ ഒരു ഇഞ്ചക്ഷനുമില്ല മരുന്നുമില്ലാതെ കണ്ണ് തെളിഞ്ഞിരിക്കണം. Praise the Lord. ആന്തരികമായിട്ട് ഉടമ്പടി ചെയ്ത് ഉള്ള കണ്ണുകൂടി കളയരുതേ, അതിൻ്റെ അകത്ത് കറക്റ്റായിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം. അതായത് ഇതൊരു പക്ക പ്രെയറാണ്. ബൈബിളിലില്ലാത്ത ഒരു സാധനവും ഞങ്ങൾ ഉടമ്പടി വഴി കൈമാറ്റം ചെയ്തിട്ടില്ല. എല്ലാ നേർച്ച വസ്തുക്കൾ ഉൾപ്പെടെ. കഴിഞ്ഞ ദിവസങ്ങളിലൊരു സാക്ഷ്യം ഉണ്ടായിരുന്നത് ആരാണ്? റെനി പത്തനംതിട്ട. നേർച്ച വസ്തുക്കളെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. റെനി പത്തനംതിട്ട സാക്ഷ്യം. അവരിവിടെ ഉടമ്പടി എടുത്ത്, അവർ പത്തനംതിട്ടക്കാരിയാണ്. പെട്ടെന്ന് അവർ അബുദാബിയിലാണ് താമസം, ഭർത്താവുമായിട്ട് അവിടെ താമസിക്കുക, കുടുംബമായിട്ട് അവിടെ താമസിക്കുക. അവർ അബുദാബിയിലേക്ക് പോയി. അവർ അബുദാബിയിലേക്ക് അവർ ഉടമ്പടി എടുത്തിട്ട് അവരെ ശരിക്കും ബാധിച്ചുകൊണ്ടിരുന്ന വിഷയം എന്താണെന്നറിയാവോ? മലത്തിലൂടെ ചോര പോണതാണ് അവിടുത്തെ വിഷയം. പക്ഷേ അത് ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചേ ഉള്ളൂ ഉടമ്പടിയിൽ.
ഉടമ്പടിയിൽ മലത്തിൽ നിന്ന് ചോര പോകുന്നു എന്നുള്ളത് സൂചിപ്പിച്ചോളൂ. അതെന്താ അങ്ങനെ, അതെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ നേഴ്സാണ്. അപ്പോൾ അവർക്ക് സയൻസായിട്ട് എന്തായിട്ട് അറിയാം ഈ മലത്തിൽ ഇവിടെ ചോര പോണ എന്താണ്. ചിലപ്പോൾ കുടലില്ല, ആമാശയത്തിൽ എവിടെയെങ്കിലും കുരുക്കളോ എന്ത് സിസ്റ്റോ ഇതൊക്കെ വരുമ്പോൾ അങ്ങനെ വരും. അപ്പം അതുകൊണ്ട് അവർ അത് മരുന്നല്ലേ ഉപയോഗിക്കേണ്ടത്. മനസ്സിലായില്ലേ? ഇങ്ങനെ ഈ മനുഷ്യൻ്റെ ചിന്താധാരകൾ മനസ്സിലായി. മെറിറ്റിൻ്റെ പ്രോബ്ലം വരണത് അത് മെറിറ്റിലാണ് അവരെടുത്തത് ആ സംഭവം. ആ മരുന്നല്ലേ ഉപയോഗിക്കേണ്ടത്. അപ്പം പിന്നെ അതിപ്പോൾ മാതാവിൻ്റെ അടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ. എന്നാലും പിന്നെ വന്നതല്ലേ പറഞ്ഞേക്കാൻ വിചാരിച്ചുകൊണ്ട് ചുമ്മാ വന്ന് പൊടിയിട്ടും പോയി. എന്ന് മലത്തിൽ ചോര പോകുന്ന കാര്യം. അപ്പം ഇങ്ങനെയാണ് അവർ ഉടമ്പടി എടുത്തിരിക്കുന്നത്. ആ ഉടമ്പടി നേഴ്സ് കണ്ട, ഉടമ്പടി നേഴ്സറിൻ്റെ പോക്ക് കണ്ട. അതായത് പറയേണ്ട മെയിൻ കാരണമാണത്. പക്ഷെ അവർക്കത് പറയാൻ പറ്റണില്ല. എന്താ കാര്യം? അവർ സയൻറ്റിഫിക്കായിട്ട് നേഴ്സാണ്, അവർ സീനിയർ നേഴ്സാണ്. അപ്പം അതിന് സ്വാഭാവികമായിട്ട് നേഴ്സുമാരും ഡോക്ടർമാരും ചെന്ന് കഴിഞ്ഞാൽ ഉടനെ എന്താ പറയണത്? അതിന് ഓപ്പറേഷൻ വേണമെന്ന് പറയും. അത്രയല്ലേ ഉള്ളൂ. അത് ഓപ്പറേഷൻ കൊണ്ട് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പം ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ, നമുക്ക് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് തമ്പുരാനോട് മണഗുണ പറഞ്ഞും പോകും. അവിടെയാണ് പണി മേടിക്കണത്. പറഞ്ഞ മനസ്സിലായില്ലേ? ശ്രദ്ധിക്കണം അവിടെ പിടിക്കുമ്പോൾ. നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണെങ്കിൽ കാലെ കെട്ടി വീണ് പറഞ്ഞേക്കണം, കർത്താവേ എനിക്ക് ചെയ്യാൻ പറ്റും, പക്ഷേ നിൻ്റെ കൃപയില്ലെങ്കിൽ ഈ വിഷയം മുഴുവൻ നിന്നെ ഏൽപ്പിക്കുന്നു. ബുദ്ധിപൂർവ്വമായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ നിന്നെ ആശ്രയിക്കുന്നു. അപ്പോഴെന്നാ പറ്റണത്? അപ്പോഴെന്നാ പറ്റും? നമ്മൾ എളിമപ്പെടും. ഈ നമുക്ക് മെറിറ്റിനുണ്ടാക്കുന്ന ഒരു കുഴപ്പം അറിയാവോ? നിങ്ങളുടെ എളിമ കളയും. മനസ്സിലായില്ലേ? എളിമ എന്ന് പറഞ്ഞ സംഭവമല്ല, അവരാണല്ലോ ഇത് വർക്ക് ചെയ്യണത്. എളിമ എന്ന് പറഞ്ഞാൽ എന്താണ്? സമർപ്പണമെന്നാണ്. നമ്മൾ എളിമ എന്നൊക്കെ പറയുമ്പോൾ ഏതാണ്ട് ഈ അടിമകളുടെ എന്തോ മാനസികാവസ്ഥ ഉള്ളത് കാരണം ഈ എളിമ എന്ന് പറയുമ്പോൾ നെഗറ്റീവായിട്ടാണ് എടുക്കണത്. അങ്ങനെയല്ല, അത് എംപവർ ചെയ്യുന്ന മാനസികാവസ്ഥയാണ്. അത് സമർപ്പണമാണ് ബേസിക്കായിട്ട്. അതായത് അമ്മ ചെയ്തത് ഇതാ കർത്താവിൻ്റെ ദാസ്യെന്ന് പറഞ്ഞതുപോലെ അമ്മ ദൈവത്തിന് സമർപ്പിക്കുകയാണ്. അപ്പം നിനക്ക് ചെയ്യാവുന്ന കാര്യമാണെങ്കിൽ പോലും നീ സമർപ്പിക്കണം. എന്താ കാര്യം? അതെപ്പോഴും നിനക്ക് ബുദ്ധിയുണ്ട്, ശക്തിയുണ്ട്, സ്വാധീനമുണ്ട്, മുതൽ മുടക്കാൻ പണമുണ്ട്, റെക്കമെൻഡ് ചെയ്യാൻ ആളുണ്ട്, എല്ലാം ഉണ്ടെങ്കിലും ഇതെല്ലാം ദൈവത്തിൻ്റെതാണെന്നും പറഞ്ഞ് ദൈവത്തിൻ്റെ മഹത്വത്തിനായിട്ട് നീ സമർപ്പിക്കണം. ഇപ്പം എന്താ സംഭവിച്ചു? ഇപ്പം ഈ മലത്തിൽ നിന്ന് ചോര പോകുന്നതിൻ്റെ കാരണമായിട്ടുള്ള ആമാശയത്തിൻ്റെയും അല്ലെങ്കിൽ കുടലുകളുടെയും ഡിസീസ്ഡ് ആയിട്ടുള്ള അവസ്ഥ ഇവർക്ക് സയൻറ്റിഫിക്കായിട്ട് കൈകാര്യം ചെയ്ത് മെഡിക്കേറ്റഡ് ആയിട്ടത് ചെയ്യാം എന്ന് അവർക്കൊരു ബോധമുള്ളത് കൊണ്ട് ദൈവത്തിരുസന്നിധിയിൽ അത് സമർപ്പിച്ചിട്ടില്ല. ഈ കൊടുത്ത പോയിന്റ്. ഇത് നിങ്ങൾക്ക് വരും ഈ അപകടം. ഈ അപകടം വരുത്താതിരിക്കാനാണ് ഇപ്പോൾ ഈ സാക്ഷ്യം പറയണത്. ഇവരതിനുശേഷം ഉടമ്പടി ചെയ്ത് അബുദാബിയിലേക്ക് പോയി. അബുദാബിയിലോട്ട് പോയിട്ട് പിറ്റേ ദിവസം ഇവർ കറിക്ക് അരിയാൻ വേണ്ടി ചോപ്പിംഗ് ആയിട്ട് ബോർഡില്ലേ, നമ്മൾ പച്ചക്കറി അരിയുന്ന സാധനം ഉണ്ടല്ലോ, അത് ആ ബോർഡെടുത്ത് കത്തിയൊക്കെ എടുത്ത് ഇവർ രാവിലെ എടുത്ത് ഈ സാധനം എടുത്തായിട്ട് ഒരു ഓർമ്മയുണ്ട്. അടുത്ത സെക്കൻഡിൽ കണ്ണ് തെറ്റി കത്തി താഴെ വീണ് തള്ളവിരലിൻ്റെ ഞരമ്പ് മുറിഞ്ഞു പോയി. ചോര ഇങ്ങനെ പൈപ്പിൽ നിന്ന് വെള്ളം ഇങ്ങനെ ചീറ്റാൻ തുടങ്ങി. ഇവർക്ക് ബോധം പോയി. ഇവരെ പൊക്കി ആശുപത്രി കൊണ്ടുപോയി.
അപ്പം ഞാനാകെ വിഷമിച്ചു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ലീവിന് പോകാൻ പറ്റാതെ വരുമോ എന്നുള്ളൊരു ടെൻഷനിലായിരുന്നു. ആ സമയത്ത് കൃപാസനത്തെക്കുറിച്ചോ ഇവിടുത്തെ ഉടമ്പടിയെക്കുറിച്ചൊന്നും എനിക്കങ്ങനെ കാര്യമായിട്ട് അറിവൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ നാത്തൂന് ഇവിടെ വന്ന് ഉടമ്പടിയൊക്കെ എടുത്തിട്ടുണ്ട്. അതിനു മുമ്പ് നാത്തൂന് കൃപാസനത്തെപ്പറ്റി പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ഞാനങ്ങനെ കാര്യമായിട്ട് അതിനെപ്പറ്റി അതിന് ശ്രദ്ധ കൊടുത്തിരുന്നില്ല. അപ്പം ഞാൻ ഈ ലീവിൻ്റെ പ്രശ്നം വന്നു കഴിഞ്ഞപ്പം ഇനി എന്ത് ചെയ്യുമെന്നുള്ള ചിന്തിച്ചിരിക്കുമ്പോഴാണ് കൃപാസനം എന്നുള്ള ഒരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് വന്നത്. അപ്പം ഞാനൊരു ദിവസം എൻ്റെ മനസ്സിലിങ്ങനെ പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ, ഞാൻ ഈ വർഷം ലീവ് എഴുതിയിരിക്കുന്ന ഡേറ്റിൽ തന്നെ എനിക്ക് നാട്ടിൽ ലീവിന് പോകാൻ പറ്റുകയാണെങ്കിൽ ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തുകൊള്ളാമെന്ന് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞാൻ യൂട്യൂബിനകത്ത് കൃപാസനത്തിലെ സാക്ഷ്യങ്ങളും പിന്നെ അച്ഛൻ്റെ ടോക്കൊക്കെ ഒരു ദിവസം ഇരുന്ന് കണ്ടു. അങ്ങനെ സാക്ഷ്യമൊക്കെ കേട്ട് ടോക്കൊക്കെ കണ്ട് പ്രാർത്ഥിച്ച അതേ സെയിം ദിവസം തന്നെ ഉച്ചയായപ്പം എനിക്ക് എൻ്റെ മൊബൈലിൽ മെസ്സേജ് വരികയാണ്, നിൻ്റെ ആനുവൽ ലീവിനുള്ള 47 ഡേയ്സ് നിൻ്റെ അപ്രൂവ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞ്. എൻ്റെ മിസ്സായ എൻ്റെ ഫയൽ കിട്ടിയോ ഇല്ലയോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ എനിക്ക് എൻ്റെ ലീവ് അപ്രൂവായി കിട്ടി. അപ്പം അത് ആ മെസ്സേജ് വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ലായിരുന്നു. കാരണം ഞാനിവിടുത്തെ സാക്ഷ്യത്തിലും അച്ഛൻ്റെ ടോക്കിലൊക്കെ കേട്ടായിരുന്നു ഈ ഉടമ്പടി പ്രാർത്ഥന എന്ന് പറയുന്ന ടൈം ഷോർട്ടനിങ്ങിൻ്റെ പ്രാർത്ഥനയാണെന്നുള്ളത്. അപ്പം ഞാൻ പ്രാർത്ഥിച്ച അന്ന് തന്നെ എനിക്ക് എൻ്റെ ലീവ് അപ്രൂവായി കിട്ടിയപ്പം എനിക്കത് വിശ്വാസമായി. കൃപാസനത്തിലെ ഉടമ്പടി പ്രാർത്ഥന എന്ന് പറയുന്നത് ശക്തിയുള്ള പ്രാർത്ഥനയാണെന്ന്. അപ്പോൾ അതിനുശേഷം ഞാൻ തുടർച്ചയായിട്ട് കൂടുതൽ സാക്ഷ്യങ്ങൾ കേൾക്കാനും അച്ഛൻ്റെ ടോക്കുകൾ കേൾക്കാനും പിന്നെ udambadi dhyanam കൂടാനൊക്കെ തുടങ്ങി. അങ്ങനെ എനിക്ക് എൻ്റെ ലീവ് ജൂലൈയിൽ എനിക്ക് നാട്ടിൽ വരാൻ സാധിച്ചു. പിന്നെ അതേ സമയം തന്നെ ഞാൻ നാട്ടിൽ വരുന്നതിന് മുമ്പ് മെയ് മാസം അവസാനം OETയുടെ എക്സാം കുവൈറ്റ് വെച്ച് എഴുതിയിട്ടുണ്ടായിരുന്നു. ആ എക്സാം വലിയ പ്രിപ്പറേഷനൊന്നും ഇല്ലാതെയായിരുന്നു ഞാൻ എഴുതിയത്. കാരണം പലരും പല പ്രാവശ്യം എഴുതിയിട്ടൊക്കെയാണ് പാസ്സാവുന്നത്. അപ്പം എനിക്കൊരു പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ട്രയൽ എന്നുള്ള രീതിയിൽ ഞാനൊരു എക്സാം എഴുതിയായിരുന്നു മെയ് മാസം അവസാനം. പിന്നെ അപ്പോൾ എൻ്റെ മനസ്സിലെ ചിന്ത, ഞാൻ നാട്ടിൽ ലീവിന് ജൂലൈയിൽ വരുമ്പോൾ ഒന്നുകൂടെ പ്രിപ്പയർ ചെയ്ത് ഒന്നും കൂടെ എക്സാം എഴുതാം എന്നുള്ള ചിന്തയിലൊക്കെ ആയിരുന്നിരുന്നത്. അതുകൊണ്ടാണ് ലീവ് കിട്ടത്തില്ലെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അത്രയും സങ്കടമായിപ്പോയത്, എക്സാം എഴുതാൻ പറ്റിയെങ്കിൽ ഇല്ലെങ്കിലോ എന്നൊക്കെ ഓർത്ത്. അപ്പം ഈ എക്സാമിൻ്റെ റിസൾട്ട് വരുന്ന വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്താണ് എൻ്റെ ലീവിൻ്റെ പ്രോബ്ലം വന്നതും ഞാൻ ഇവിടെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തോളാം എന്നൊക്കെ നിയോഗം വെച്ചതും. അപ്പം ഞാൻ ജൂൺ മാസം അവസാനം, ഞാൻ മെയ് അവസാനം എഴുതിയ OET എക്സാമിൻ്റെ റിസൾട്ട് വന്നു. അപ്പം ഞാൻ ഓൾറെഡി ഇവിടെ ഉടമ്പടി എടുത്തോളാമെന്ന നിയോഗം വെച്ച് പ്രാർത്ഥിച്ചപ്പം മാതാവിനോട് പറഞ്ഞായിരുന്നു, ഞാൻ നാട്ടിൽ വന്ന് OET exam എഴുതുമ്പോൾ ആ എക്സാമിൽ എനിക്ക് പാസ്സാക്കി തരണം. കാരണം ആദ്യത്തേത് ഞാൻ ഒട്ടും പ്രിപ്പയർ ആയിട്ടല്ല എഴുതിയത്. അപ്പം നാട്ടിൽ വന്ന് ഞാൻ ഉടമ്പടി എടുത്തിട്ട് ഞാൻ എഴുതുന്ന എക്സാം എനിക്ക് പാസ്സാക്കി തരണേന്ന് കൂടെ അങ്ങനെയായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്. പക്ഷെ ജൂൺ അവസാനം ഞാൻ അവിടെ എഴുതിയ എക്സാമിൻ്റെ റിസൾട്ട് എനിക്ക് വന്ന് പക്ഷേ എനിക്ക് അതിനകത്ത് ഒരു പ്രതീക്ഷയുണ്ടായിരുന്നില്ലാത്തതുകൊണ്ട് ഞാൻ എക്സാമിൻ്റെ റിസൾട്ട് മെയിൽ ഓപ്പൺ ചെയ്ത് നോക്കിയിരുന്നില്ല. അത് നോക്കേണ്ട കാര്യമില്ല, എന്താണ് കിട്ടില്ല എന്നുള്ള പ്രതീക്ഷയിലിരിക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ ബ്രദർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എന്താണ് എഴുതിയതല്ലേ, ഒന്ന് നോക്ക്, റിസൾട്ട് എന്താണെന്ന് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ മെയിൽ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് എല്ലാ മൊഡ്യൂളിനും B grade result വന്നിരിക്കുന്നു. എനിക്കത് വിശ്വസിക്കാൻ പറ്റിയില്ല. കാരണം ഞാൻ ലിസണിങ് എന്ന് പറയുന്ന മൊഡ്യൂൾ എന്നെ സംബന്ധിച്ച് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു മൊഡ്യൂളായിരുന്നു. ഞാൻ പ്രാക്ടീസ് ചെയ്ത സമയത്ത് ഒരിക്കൽ പോലും ഒരു B സ്കോറിനുള്ള മാർക്ക് എനിക്ക് പ്രാക്ടീസ് ചെയ്ത സമയത്ത് കിട്ടിയിട്ടില്ല. ഒരു പ്രതീക്ഷയില്ലാതിരുന്നൊരു എക്സാമിന് എനിക്ക് എല്ലാ മൊഡ്യൂളിനും B grade തന്നു. അപ്പോൾ എനിക്ക് ഉത്തമ വിശ്വാസമായി പരിശുദ്ധ അമ്മയിലൂടെ ഈശോ എനിക്ക് തന്ന ഒരു അനുഗ്രഹമാണ് അതെന്ന്. അങ്ങനെ ഞാൻ അതുകൊണ്ട് ഇവിടെ ഓഗസ്റ്റിൽ ഇവിടെ കൃപാസനത്തിൽ വന്ന് ഓഗസ്റ്റ് 19-ാം തീയതി ഉടമ്പടി എടുത്തു. പിന്നെ അത് കഴിഞ്ഞ് തിരിച്ച് കുവൈറ്റിന് ചെന്ന് ഞാൻ എൻ്റെ UK-ക്കുള്ള പ്രോസസ്സിങ് എല്ലാം സ്റ്റാർട്ട് ചെയ്തു. അതിനിടയ്ക്കും പല പല തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലും എല്ലാം മാതാവ് ഭംഗിയായിട്ട് ഒരുക്കി തന്നു. പ്രത്യേകമായിട്ട് ഉടമ്പടി എടുത്തതിന് ശേഷം അവിടെ ചെന്നാണ് ഞാൻ CBTയുടെ എക്സാം എഴുതിയത്. ആ CBTയുടെ എക്സാം ഭയങ്കര ടഫായിരുന്നു എനിക്ക്. എല്ലാവരും എളുപ്പമെന്ന് പറയുന്ന എക്സാമും എനിക്ക് ഭയങ്കര ടഫായിരുന്നു. എക്സാം ഹാളിലിരുന്ന് ഞാൻ ശരിക്കും കരയുകയായിരുന്നു. കാരണം പാസ്സാകുമോ ഇല്ലയോ അതിന് കാരണം എനിക്കൊന്നും ആൻസേഴ്സ് ഒന്നും അറിയത്തില്ലായിരുന്നു. അപ്പം ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തപ്പോൾ കിട്ടിയ കാശ് രൂപം മുറുകെ പിടിച്ചുകൊണ്ട് ആ മാതാവിനോട് പ്രാർത്ഥിച്ച് എക്സാമിന് ആൻസറൊക്കെ ടിക്കറ്റിട്ട് പോന്നു. എന്തായാലും എനിക്ക് ആ എക്സാമിനും പാസ്സാകാൻ പറ്റി. പിന്നെ എൻ്റെ എല്ലാ പ്രോസസ്സിങ്ങും ഇപ്പോൾ കംപ്ലീറ്റായി. ഞാൻ കുവൈറ്റിൽ നിന്ന് റിസൈൻ ചെയ്ത് വന്നു. ഇനി ഈ ഫെബ്രുവരി 26-ന് ഞാൻ UK-ക്ക് പോവുകയാണ്. അപ്പം പരിശുദ്ധ അമ്മയിലൂടെ ഈശോ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും 1000 നന്ദി പറയുന്നു.
തിരുക്കുമാരനും അമ്മയ്ക്കും ഒരായിരം ആയിരം നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഞാൻ മാഹി എടവക സെൻറ്റ് തെരേസ ഷ്രൈൻ ദേവാലയത്തിൽ നിന്ന് വരുന്ന വ്യക്തിയാണ്. എൻ്റെ പേര് മറിയ ഹീനസ്. ഞാൻ 5 വർഷം മുന്നേ ആയിരുന്നു ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ സ്വയം തൊഴിൽ കൊണ്ട് ഒരു ലാബ്, മെഡിക്കൽ ലാബ് സ്റ്റാർട്ട് ചെയ്തു. ആ സ്റ്റാർട്ട് ചെയ്തത് മുതൽ കടങ്ങൾ കൂടിക്കൂടി വരികയായിരുന്നു. ആ ബാങ്ക് ലോൺ അടക്കാൻ വേണ്ടി ബ്ലേഡിന് പൈസ മേടിച്ചു, ഞാൻ ബാങ്ക് ലോൺ അടച്ചു. മൊത്തത്തിൽ ഞാൻ കടത്തിനോട് കടത്തോട് മുങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ മകൾ നഴ്സിംഗ് കഴിഞ്ഞിരിക്കുന്നത്. അപ്പം അവൾക്കൊരാഗ്രഹം, അമ്മ OET എഴുത്ത് ഞാൻ പുറത്ത് പോവാണെങ്കിൽ കടങ്ങൾ മൊത്തം ഒരുവിധം വീട്ടാമെന്ന് അവളുടെ ഒരു തീരുമാനമായി. അവൾ OET എഴുതി ആദ്യത്തെ എക്സാം പോയി. രണ്ടാമത്തെ എക്സാം എഴുതി കഴിഞ്ഞതിന് ശേഷം ഭയങ്കര ടെൻഷൻ കക്ഷിക്ക്. ആ 5 റിസൾട്ട് വരാൻ ഒരു 4 ദിവസമുണ്ട്. അതിനു മുന്നേ ഭയങ്കര വെപ്രാളം. അപ്പം നമ്മൾ മാഹി പള്ളിയിൽ പോകുമ്പോൾ ഈ കൃപാസനത്തിൻ്റെ പത്രം എനിക്ക് അവിടെ നിന്ന് ലഭിക്കുമായിരുന്നു. നമ്മളത് വായിക്കും, പക്ഷെ സ്ഥലങ്ങൾ നമുക്കറിയില്ല. അതിനെപ്പറ്റി നമ്മൾ അധികം പേപ്പറിൽ കൂടി അറിയുന്നല്ലാണ്ട് ഒന്നും നമുക്കറിയില്ല. അപ്പം ഞാൻ മോളോട് പറഞ്ഞു, മോളെ നിനക്ക് ഇത്ര ടെൻഷനുണ്ട്, 4 ദിവസമേ റിസൾട്ട് വരാനുള്ളൂ, നമുക്ക് കൃപാസനത്തിൽ പോയിട്ടൊന്ന് ഉടമ്പടി എടുക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും എൻ്റെ മകനും മകളും മൂന്നാളും കൂടി ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്ന് ചൊവ്വാഴ്ചയായിരുന്നു അവളെ റിസൾട്ട് വരേണ്ടത്. നമ്മളിവിടെ വരുന്നത് ഞായറാഴ്ചയായിരുന്നു. അപ്പം ഞായറാഴ്ച വന്ന് നമ്മൾ ഉടമ്പടി എടുത്ത് പുറത്തിറങ്ങിയപ്പം മകൾ എന്നോട് പറഞ്ഞു, അമ്മനെ വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ചതാ, ചൊവ്വാഴ്ച വരുന്ന റിസൾട്ട് അവളത് മാത്രം ശനിയാഴ്ച വന്നു, ഞാൻ ഫെയിലായി അമ്മ. അപ്പം ഞാൻ പറഞ്ഞു സാരിയില്ല, എനിക്കത് മാതാവിനോട് നന്ദിയാണ് പറയാനുള്ള. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഉടമ്പടി എടുത്തത് എത്രയും പ്രതീക്ഷിച്ച് കഴിഞ്ഞിട്ടാണ് നിൻ്റെ റിസൾട്ട് വരാണെങ്കിൽ എനിക്കതൊരു വിഷമമായിരുന്നു. അത് മാതാവ് മുൻകൂട്ടി നിനക്ക് കാണിച്ചു തന്നതാ, നീ OETയിൽ തോറ്റെന്ന്. അപ്പോൾ മാതാവ് നമ്മുടെ കൂടെ ഉണ്ടെന്ന് നമുക്ക് ബോധ്യമായി, കൃപാസനത്തിൻ്റെ ശക്തിയും നമുക്കറിയാമെന്ന് അവളോട് ഞാൻ പറഞ്ഞു. അപ്പോൾ 7 നിയോഗം വെച്ച കൂട്ടത്തിൽ ഞാൻ വെച്ചതെല്ലാം കടബാധ്യതനെ പറ്റിയുള്ള നിയോഗങ്ങളായിരുന്നു വെച്ചത്. കടബാധ്യതകൾ, മോളെ OET exam ഇനി എഴുതാൻ പോകുന്നു, ഇതെല്ലാമായിരുന്നു ഞാൻ വെച്ചിരുന്നത്. പക്ഷേ എൻ്റെ മാതാവ് അതിനേക്കാൾ കൂടുതൽ കാര്യം മുൻഗണന കൊടുത്തത് എൻ്റെ മോളെ കല്യാണക്കാരിയായിരുന്നു. 6 നിയോഗങ്ങളിൽ ഞാൻ എൻ്റെ മോളെ കല്യാണക്കാര്യം വെച്ചിരുന്നില്ല. ഉടമ്പടിയെടുത്ത് പുറത്തിറങ്ങിയതിന് ശേഷം മോൻ എന്നോട് മാതാവിൻ്റെ രൂപേണ തിരിച്ചു ചോദിച്ചു, അമ്മ അനിയത്തിൻ്റെ കല്യാണക്കാര്യം അമ്മ നിയോഗത്തിൽ വെച്ചോ? ഞാൻ പറഞ്ഞു, ഇല്ല മോളെ, അത് ഈ കടബാധ്യത കാരണം ഞാനത് വിട്ടുപോയി എന്ന് പറഞ്ഞു.
അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിലെത്തിയതിന് ശേഷം ഇവക്ക് കല്യാണക്കാര്യം ഓട്ടി കഴിഞ്ഞപ്പോഴേ എപ്പോഴും വരുമായിരുന്നു. കടബാധ്യത കാരണം എനിക്കത് താല്പര്യം എടുക്കാനില്ലാത്തതുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞു 2 വർഷത്തേക്ക് കല്യാണം നമ്മൾ ആലോചിക്കുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ 2 വർഷം കഴിഞ്ഞു. പിന്നെയും കല്യാണക്കാര്യം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നപ്പോൾ ഞാൻ മാതാവിൻ്റെ ഇവിടെ വരാൻ പറ്റില്ല, കോവിഡ് സമയം ഞാൻ ഗ്രോട്ടോ പോയിട്ട് മാതാവിനോട് പറഞ്ഞു, മാതാവ് ഇങ്ങനെ കല്യാണക്കാര്യം വരുന്നുണ്ട്, എനിക്ക് ചെക്കന് തീരുമാനിക്കാൻ എനിക്കൊരു വഴിയില്ല, എനിക്ക് പറ്റിയൊരു എൻ്റെ മോന് പറ്റിയൊരു വരനെ കണ്ടുപിടിച്ച് തരണം. അതേപോലെ തന്നെ എൻ്റെ മാതാവ് എനിക്ക് കാണിച്ചു തന്നു. അവൾക്ക് പറ്റിയ നല്ലൊരു ചെക്കനെ തന്നെ മാതാവ് കാണിച്ചു തന്നു. കല്യാണം പിന്നെയും നീട്ടി കടബാധ്യത കാരണം 1 വർഷം. ഞാൻ കൃപാസനത്തിലുള്ള എല്ലാ ധ്യാനങ്ങളും കൂടും, ഉപവാസം എടുക്കും. ആ 1 വർഷം 2 വർഷമായി കല്യാണത്തിന് ഒരു പൈസ പോലും എനിക്ക് മിച്ചം വെക്കാൻ കഴിഞ്ഞില്ല. കല്യാണം അടുത്തടുത്ത് വരുന്ന, ചെക്കൻ ലീവ് എടുത്ത് വരുന്ന, എൻ്റെ കയ്യിൽ ഒരു 5 പൈസയില്ല എൻ്റെ മോളെ കെട്ടിക്കണ്ടിട്ട്. ലാസ്റ്റ് 19 ദിവസം മാത്രം ബാക്കി. ഒരു തരി പൊന്നു പോലും ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടി മേടിച്ചില്ല. ഞാനന്ന് കൃപാസനത്തിലെ ധ്യാനം കൂടി കുറേ കരഞ്ഞു മാതാവിനോട് ഞാൻ പറഞ്ഞു, കുഞ്ഞുനാളിലെ നിന്നെ ഞാൻ പോറ്റമ്മയായിട്ട് കരുതിയതാ, പക്ഷേ ഈ നിമിഷം കുടുംബങ്ങൾ പറഞ്ഞു കല്യാണം മാറ്റി വെക്കാൻ. ഞാനത് നിന്നില്ല. ഞാൻ പറഞ്ഞു, ഞാൻ വിളിക്കുന്ന മാതാവ് അവസാന നിമിഷം കാണിച്ചു തരുമോ നോക്കട്ടെ. ഒക്ടോബർ 31-ാം തീയതി എനിക്കെൻ്റെ മകളെ കല്യാണത്തിനുള്ള പൈസ കിട്ടി. എല്ലാവരും വിചാരിച്ചതിനേക്കാൾ ആർഭാടമായിട്ട് ഞാൻ എൻ്റെ മോളെ കല്യാണം നടത്തി. ഇന്ന് അവൾ സന്തോഷമായി കഴിയുന്നു. അപ്പം അത് കഴിഞ്ഞ് ബാങ്ക് ലോണിൻ്റെ കടം, കല്യാണ കടം, നിങ്ങൾക്ക് ഊഹിക്കാൻ വഴിയല്ലോ.